അങ്ങനെ Noora Bigg Boss വീട്ടിൽ നിന്ന് പടിയിറങ്ങി ടോപ്പ് 6-ൽ വന്നു നിന്നു. എന്നാൽ ടോപ്പ് 5-ൽ വരണം എന്നുള്ളതായിരുന്നു നൂറയുടെ ആഗ്രഹം. ഭയങ്കര ആഗ്രഹമായിരുന്നു, കപ്പെടുക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ പോലും ടോപ്പ് 5-ൽ വരണമെന്ന് നൂറയുടെ വല്ലാത്ത ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടക്കാതെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. എന്തുകൊണ്ട് Noora Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും ചോദ്യം. വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇപ്പൊ നിൽക്കുന്നത് അതാണ്, Noora എന്തുകൊണ്ട് പുറത്തേക്ക് പോയിന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഉത്തരം തന്നെയാണ്. എന്നിരുന്നാലും എന്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാനിവിടെ പറയാം. Noora, Adhila എന്ന് പറയുന്ന രണ്ട് വ്യക്തികളിൽ കുറച്ചെങ്കിലും ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഗെയിമർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് ആദിലയാണെന്ന്. Noora പക്ഷെ ടാസ്കുകൾ നന്നായി കളിച്ച് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത് അവിടെ ഫിനാലെ വീക്കിലേക്ക് എത്തിയ മത്സരാർത്ഥിയുമാണ്. അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് അവരിൽ രണ്ടുപേരും കൂടി അവിടെ വന്നു കഴിഞ്ഞാൽ, മത്സരത്തിലേക്ക് ഫിനാലെ വീക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും കൂടി അതിൽ അതിജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം അവരെ ഒരൊറ്റ കണ്ടസ്റ്റൻസിനെ രണ്ടുപേരായിട്ട് മാറ്റിയതാണ്. അപ്പൊ രണ്ടുപേർക്കായിട്ട് അവരുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയിട്ട് പോവും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരെയും ഫിനാലെ വീക്കിലേക്ക് ബിഗ് ബോസ് കൊണ്ടുവന്നത് ആ ഒരു വോട്ട് സ്പ്ലിറ്റിംഗ് നടക്കാൻ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ മുന്നേ ഇവരെ പുറത്താക്കായിരുന്നു. അവിടെ ടോപ്പ് 7 ഒന്നും ബിഗ് ബോസിന് കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വോട്ട് സ്പ്ലിറ്റിംഗ് അവിടെ നടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബിഗ് ബോസ് അവിടെ ടോപ്പ് 7 ഫിനാലെ വീക്കിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഒന്നാമത്തെ കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇവിടെ അനുമോളോട് അവർ ചെയ്ത ചതി. അനുമോളോട് എന്നല്ല, ഇനിയിപ്പോ അനുമോളെ നമുക്ക് മാറ്റി നിർത്താം. ഇനി അനുമോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ PR ആണ് ഔട്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം ചിലപ്പോൾ പുറകെ വരും. അപ്പൊ പിന്നെ അനുമോളെ നമുക്ക് മാറ്റി നിർത്താം. ഇവര് ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കാത്ത രണ്ട് പേര് എന്നുള്ള ലെവലില്, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടിനെ പുറകിൽ നിന്ന് കുത്തുന്ന രണ്ട് പേര് എന്നുള്ള ലെവലില് ഇവർക്കുണ്ടായ നെഗറ്റീവ് ചില്ലറയൊന്നുമല്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് അവർ അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ, ആദിലയും നൂറയും കാരണം ആ വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ ചില്ലറയല്ലാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ. അവിടെ ശൈത്യ വന്ന് കയറിയതിന് ശേഷം ഇപ്പോൾ ഒരുപാട് പേർ പോസ്റ്റുകൾ വരുന്നുണ്ട്, the ultimate game changer Shaithya, advocate Shaithya എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട് ശൈത്യയുടെ ഫോട്ടോ വെച്ചിട്ട്. നിങ്ങൾ സൂക്ഷിച്ചോ, ശൈത്യയുടെ ഫാമിലി കേസ് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്, കുറേ പേരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് സൂക്ഷിച്ചോട്ടോ പോസ്റ്റൊക്കെ ഇടുമ്പോൾ എന്ന് ഒരു മുന്നറിയിപ്പ് ആദ്യം തന്നെ പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ശൈത്യയും അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്ന കുറെ എണ്ണവും കൂടിയിട്ട് ആദിലയെയും നൂറയെയും അവിടെ മാനിപ്പുലേറ്റ് ചെയ്തു. അവർ പറഞ്ഞതനുസരിച്ച് അവിടെ Adhila അനുമോൾക്കെതിരെ ഗെയിം കളിക്കാൻ ആരംഭിച്ചു. ഇപ്പൊ ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പൊ ഓൾറെഡി ആദിലയ്ക്ക് നൂറയ്ക്ക് ഉള്ളതാണ്. കാരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് Anumol അവർ പുറകിൽ നിന്ന് ഒരുപാട് തവണ കുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നേരെ തിരിച്ചു നോക്കുമ്പോൾ ഒറ്റ തവണ പോലും Anumol ആദിലയെയും നൂറയെയും ചതിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഒരുപാട് തവണ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോഴും നമ്മളിവിടെ പറയുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് നമ്മൾ ചോദിക്കുമ്പോഴും വീണ്ടും വീണ്ടും Anumol അവരായിട്ട് കൂട്ടാവും, വീണ്ടും അടിയാവും, വീണ്ടും കൂട്ടാവും. ഇത് തന്നെയാണ് അവിടുത്തെ അവസ്ഥ. ഞാൻ പറഞ്ഞു പുലിവാൽ കല്യാണത്തിലെ ജഗതി മോതിരടലും മോതിരലും മോതിരടലും മോതിരടലും ആ ഒരു പരിപാടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ഈ പുറത്തുപോയ മത്സരാർത്ഥികൾ വന്ന് കയറുന്നതിന് തൊട്ട് മുൻപ് തന്നെ അനുമോളും ആദിലയും നൂറയൊക്കെ ഒന്ന് കോംപ്രമൈസ് ആയിട്ടുണ്ടായിരുന്നു അവർ തമ്മിൽ. അപ്പൊ അത്ര സ്നേഹത്തിലെ ആ ഒരുമിച്ച് ബെഡിൽ താഴെ വിരിച്ച് കിടക്കുന്ന ആ ഒരു സീനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് എല്ലാ പ്രേക്ഷകരും അതൊക്കെ മറന്ന് ഒന്ന് കോംപ്രമൈസ് ആയതായിരുന്നു എല്ലാ വിഷയങ്ങളിലും. അങ്ങനെ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ Noora ടോപ്പ് 5-ൽ വന്നേനെ എന്ന് ഞാൻ പറയും. കാരണം മറ്റൊന്നല്ല കേട്ടോ, നിഷ്പക്ഷമായി വോട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഇലക്ഷനെ ആണെങ്കിൽ പോലും അങ്ങനെ ഒരുപാട് പേരുണ്ട് നിഷ്പക്ഷമായിട്ട് വോട്ട് ചെയ്യുന്നത്. അപ്പോ ഒരു പാർട്ടിയിലില്ലാതെ അവിടെ ആരെയാണോ അപ്പൊ നമുക്കിഷ്ടം തോന്നുന്നത് അവർക്ക് വോട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. നിഷ്പക്ഷമായി നിൽക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഈ പട്ടാ ഗേൾസിനെ ഇഷ്ടപ്പെടുന്ന കുറേ പേര്. അപ്പൊ ഇവർക്ക് 3 പേർക്കും വോട്ട് ചെയ്യുന്നവരുണ്ടാവാം. ചില ദിവസം ഒരാൾക്ക് വോട്ട് ചെയ്യും, ചില ദിവസം ഒരാൾക്ക് വോട്ട് ചെയ്യും, അങ്ങനെ മാറി മാറി വോട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം. അങ്ങനെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നവരുണ്ടായിരിക്കാം. അങ്ങനെ കുറേ പേരുകളുണ്ടായിരുന്നു. അവരെല്ലാവരും അനുമോൾക്ക് കൊടുക്കണോ, ആദിലയ്ക്ക് കൊടുക്കണോ, നൂറയ്ക്ക് കൊടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ നിന്നവരുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നെവിന് കൊടുക്കണോ എന്നൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ നൽകാതെ സ്വന്തം ഫ്രണ്ടിനെ ചതിക്കുന്ന ഈ രണ്ടുപേരെ പ്രേക്ഷകർ തിരിച്ചറിയുന്നത്. അവരെ അവിടെ മറ്റു പുറത്തുനിന്ന് വന്നവരൊക്കെ പറഞ്ഞത് കേട്ടിട്ടായിരിക്കാം. ശൈത്യമൊക്കെ ഒരുപാട് അനാവശ്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷേ ഇത്രയും നാള് 95 ദിവസമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ഫ്രണ്ടിനെ, കൂടെ നിൽക്കുന്ന ഫ്രണ്ടിനെ തിരിച്ചറിയാത്ത ഈ രണ്ടുപേരെ നമ്മൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? എന്താ പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ. ഇനിയിപ്പോ ട്രസ്റ്റ് ഇഷ്യൂവിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം പറയട്ടെ. ഇവിടെ ഇപ്പൊ ശൈത്യ വന്ന് പറഞ്ഞതും പുറത്തു നിന്നുള്ള ആൾക്കാർ വന്ന് പറഞ്ഞതും ഒക്കെ സത്യമാണെന്നിരിക്കട്ടെ. Anumol ഇവരെ ചതിക്കുകയായിരുന്നു, Anumol ഇവരെ പറ്റിക്കുകയായിരുന്നു, ഇവരെ പിന്നിൽ നിന്ന് കുത്തായിരുന്നു എന്നൊക്കെ സത്യമാണെന്ന് വിചാരിക്കട്ടെ. അപ്പൊ പുറത്തുനിന്ന് വന്നവര് മുഴുവൻ ഇത് ആദിലയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാണ്, ഇങ്ങനെ Anumol നിങ്ങളെ ചതിക്കായിരുന്നു, പറ്റിക്കായിരുന്നു എന്നൊക്കെ ആദിലയുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ പോലും ആദില അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത് ഫ്രണ്ട്സ് ആയത് റിയൽ ആയിട്ടാണ്, എനിക്ക് അവളെ പുറകിൽ നിന്ന് കുത്താൻ സാധിക്കില്ല, ഞാൻ അവളെ സ്നേഹിച്ചത് റിയൽ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദില അവിടെ ഉറച്ചൊരു സ്റ്റാൻഡിൽ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ പുറകിൽ നിന്ന് കുത്താതെയും അതുപോലെ തന്നെ അവൾക്കെതിരെ നിൽക്കാതെയും അവിടെ നല്ലൊരു മൈൻഡോട് കൂടി, ഇപ്പൊ Anumol അങ്ങനെ ചെയ്തു എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെയല്ല, എങ്കിൽ പിന്നെ ഞാൻ അവളും തമ്മിൽ എന്ത് വ്യത്യാസം എന്ന് പറഞ്ഞുകൊണ്ട് ആദിൽ അവിടെ നിലകൊണ്ടു, ആദിലയും Noora അവിടെ നിലകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ടോപ്പ് 5-ൽ എത്തുമായിരുന്നു. പക്ഷേ ഇവിടെ Anumol ഇത് ചെയ്തിട്ടുമില്ല. ചെയ്യാത്ത Anumol ഇവരെ പറയാത്ത അനാവശ്യങ്ങളിൽ ചെയ്യാത്ത ആരോപണങ്ങളില്ല. അതായത് എന്തൊക്കെ ആരോപണങ്ങളാണ് അനുമോൾക്കെതിരെ Adhila പടച്ചുവിട്ടത്, അതും ഒക്കെ പച്ചക്കള്ളങ്ങൾ. പോട്ടെ, ഇനി അത് ശരിയാണെന്ന് തന്നെ വിചാരിക്കാം. എങ്കിൽ പോലും ഒരു ഫ്രണ്ടിനെ ചതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഫ്രണ്ട്ഷിപ്പിന് അത്രയും വാല്യൂ ഉണ്ട്. അപ്പോ ഇവിടെ ആദിലയുടെയും നൂറയുടെയും ഭാഗത്തു നിന്നുണ്ടായത് അതുപോലത്തെ ഒരു വൻ ചതിയാണ്. അക്ബറിന്റെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് Anumol പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അവിടെ ടോപ്പ് 5-ൽ എത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പരിധിയിൽ, ആ പരിധിയിൽ കവിഞ്ഞ് അവിടെ ഒരുപാട് അനുമോളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു കൂട്ടിയത് ജനങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടാക്കി. നിഷ്പക്ഷരായി നിൽക്കുന്ന ജനങ്ങൾ മുഴുവൻ വോട്ടുകൾ മാറ്റിക്കുത്തി. അവർ അക്ബറിനെ കുത്തിയവരുണ്ടാവാം. അക്ബർ കുറേ കരഞ്ഞ് വിഷമിച്ചിട്ടുണ്ട്.
അപ്പോൾ അക്ബറിന്റെ അടുത്ത് വിഷമം തോന്നിയിട്ട് അക്ബറിനെ കുത്തിയവരുണ്ടായിരിക്കാം, അതുപോലെ നെവിനെ മാറ്റി കുത്തിയവരുണ്ടായിരിക്കാം, അനുമോൾക്ക് കുത്തിയവരുണ്ടായിരിക്കാം, ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അത് അവിടെ ഇങ്ങനെ ഒരു ചതി നടന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഇവരിൽ ഒരാളെങ്കിലും ടോപ്പ് 5-ൽ വന്നേനെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് എനിക്കറിയില്ല, ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ആദിലയും നൂറയും ഇനിയിപ്പോ എത്രയൊക്കെ കരഞ്ഞു മെഴുകിയാലും അല്ലെങ്കിൽ അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ നോക്കിയാലും പ്രേക്ഷകർ ഇത് പുറത്തുനിന്ന് കണ്ടവരാണ്. എത്രയൊക്കെ അവർ ന്യായീകരിക്കാൻ നോക്കിയാലും കണ്ട പ്രേക്ഷകർക്ക് അറിയാലോ അവിടെ എന്താണ് നടന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അവരെ അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളില്ല, അംഗീകരിക്കില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ആദില വന്ന് വീഡിയോ ചെയ്താലും എന്ത് പറഞ്ഞാലും പ്രേക്ഷകർ അതെങ്കിൽ അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇനിയിപ്പോ പോകുന്ന സമയത്ത്, Noora പോകുന്ന സമയത്ത് അവിടെ അനുമോളെ ഹഗ് ചെയ്തതിന് ശേഷം സോറി പറയുന്നുണ്ടായിരുന്നു. എത്ര പേര് ശ്രദ്ധിച്ചോന്നറിയില്ല. അനുമോളുടെ അടുത്ത് സോറി എന്ന് പറയുമ്പോൾ Anumol സാരില്ല എന്ന് പറയുന്നുണ്ട്, എനിക്ക് പിണക്കൊന്നുമില്ല എന്ന് Anumol പറയുന്നുണ്ട്. അപ്പോ നൂറയ്ക്കറിയാം അവിടെ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്, തെണ്ടിത്തരമാണ് ഞാൻ ചെയ്തത് എന്നുള്ള കാര്യം നൂറയ്ക്ക് നല്ല ധാരണയുണ്ട്. അപ്പോ ജയിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കൂട്ടുകാരിയെ വരെ ചതിച്ചത്, അതിന് ദൈവം കൂട്ടുനിൽക്കുന്നു തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? സ്വന്തം കൂട്ടുകാരിയെ ചതിച്ചിട്ട് മുന്നേറാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ Anumol അങ്ങനെ ചെയ്തിട്ടേ ഇല്ലായിരുന്നു അവരുടെ അടുത്ത്. പക്ഷെ ഇവർ ചെയ്തത് നേരെ തിരിച്ചായിരുന്നു. അവിടെ എന്നിട്ട് അനുമോളുടെ അടുത്ത് സോറി പറഞ്ഞിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. ടോപ്പ് 5 എന്നുള്ള അതിയായ ആഗ്രഹം നൂറയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു. അതും വിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ഒനിയിലൊക്കെ വന്നിട്ട് നീ വിൻ ചെയ്യും, Anumol ജയിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സമാധാനിപ്പിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. അത്രയ്ക്കും ആഗ്രഹം ഉണ്ടായിരുന്നു നൂറയ്ക്ക് അവിടെ ടോപ്പ് 5-ൽ വരണമെന്ന്. ആ ആഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ ആകെ എന്താ പറയാ, അത്രയും വിഷമിച്ചിട്ട് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. പക്ഷേ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പടിയിറങ്ങിയത്. പക്ഷെ നൂറയ്ക്ക് നല്ല വിഷമമുണ്ട്, ആദിലയ്ക്കും അതിലും വിഷമമുണ്ടാവും. കാരണം Adhila കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. Adhila കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പങ്കാളിയെ തള്ളി പറയാൻ പറ്റാത്തത് കൊണ്ട് Noora കൂടെ നിന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ രണ്ടുപേർക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവേണ്ടിയും വന്നു. പിന്നെ നമ്മുടെ അനീഷ് മച്ചാൻ വീണ്ടും അനുമോളുടെ അടുത്ത് കുറച്ച് ചെറുതായിട്ടൊന്ന് ഒലിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഷാനവാസാണ് കളിയാക്കിയതും സംസാരിച്ചതൊക്കെ. കൂട്ടത്തിൽ അവിടെ കിട്ടിയ കിട്ടി പോരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു ഡയലോഗുകളും ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു അനീഷിന്റെ വക. ഉളുപ്പുണ്ടോ അനീഷ് എന്ന് എനിക്ക് ഇക്കാര്യത്തിൽ ചോദിക്കാൻ തോന്നുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രണയം പറഞ്ഞത് അനീഷ്, എന്നിട്ട് പുറത്തുനിന്ന് വന്ന മത്സരാർത്ഥികൾ മുഴുവൻ അനുമോളെ ഈ പേരും പറഞ്ഞ് വലിച്ചു കീറിയപ്പോൾ അനുമോളുടെ ഒപ്പം നിൽക്കുകയോ അനുമോൾക്ക് വേണ്ടി ഒരു വാക്ക് സംസാരിക്കുകയോ ചെയ്യാത്ത ഈ അനീഷിനെ എനിക്കിപ്പോ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമേ അല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമേ അല്ല. ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അനീഷിനെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സ്നേഹിച്ച പെണ്ണിനെ, അതിപ്പോ തിരിച്ച് സ്നേഹം കിട്ടണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ സ്നേഹിച്ച പെണ്ണിനെ മറ്റുള്ളവർ അത് തന്റെ പേരും പറഞ്ഞിട്ട് വലിച്ചു കയറുന്ന സമയത്ത് അവൾക്ക് വേണ്ടി ഒരു വാക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കാതെ, അല്ലെങ്കിൽ അവൾ അത്രയും വിഷമിച്ചിരിക്കുമ്പോൾ ഒരു വാക്ക് സമാധാനിപ്പിക്കാത്ത, അവിടെ Anumol കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അപ്പുറത്തുള്ള മത്സരാർത്ഥികളൊക്കെ ആയിട്ട് അവിടെ അട്ടഹസിച്ച് ചിരിക്കുമായിരുന്നു അനീഷ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള അനീഷിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഒരു അനീഷിനെ നമുക്ക് വീണ്ടും ഒന്ന് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഉഡായിപ്പൻ അനീഷ് എന്നാണ് ഞാൻ ഇക്കാര്യത്തിൽ പറയുന്നത്. പിന്നെ എന്തായാലും ടോപ്പ് 5 ഇപ്പോൾ ഭയങ്കര മത്സരം മുറുകി നടക്കുകയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അനീഷും അനുമോളാണ് ഭയങ്കര മത്സരത്തിൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ അക്ബർ, നെവിൻ, ഷാനവാസ് ഒട്ടും മോശമല്ല. സത്യം പറയുകയാണെങ്കിൽ ഇത്തവണത്തെ സീസൺ എന്ന് പറയുന്നത് ടൈറ്റ് മത്സരം തന്നെയാണ്. ഇനിയിപ്പോൾ രാത്രി 12 മണി വരെയുള്ളൂ വോട്ട് എന്നറിയാലോ. അപ്പൊ എല്ലാവരും മാക്സിമം വോട്ട് പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. നാളെ ആര് വിൻ ചെയ്യുമെന്നുള്ളത് ടോട്ടലി കൺഫ്യൂഷനാണ്. എൻ്റെ ആഗ്രഹം Anumol വിൻ ചെയ്യണമെന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ അതുപോലെ അതിജീവിച്ച് കടന്നു വന്ന ഒരു വ്യക്തിയാണ് Anumol എന്ന് പറയുന്നത്. ഇപ്പോ അനീഷ് എന്നൊക്കെ പറയുന്ന വ്യക്തിക്ക് അവിടെ ഒരു അതിജീവനം ഉണ്ടായിട്ടില്ല. നിങ്ങളൊന്ന് പറ, എന്ത് അതിജീവിച്ചിട്ടാണ് അവിടെ അനീഷൊക്കെ കടന്നു വന്നിട്ടുള്ളത്? എന്നിട്ട് എന്താണ് അനീഷ് ജയിക്കണം അനീഷ് ജയിക്കണം എന്ന് എല്ലാവരും പറയുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. തൊപ്പിയൊക്കെ വീഡിയോ ചെയ്യുന്നു അനീഷ് വിജയിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആള് വന്നിട്ട് വീഡിയോ ചെയ്യുന്നു അനീഷ് ജയിക്കണം എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ സമയത്താണ് ഞാൻ പെട്ടെന്ന് മാരാരുടെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായത്. അപ്പൊ മാരാര് പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ തൊപ്പി സപ്പോർട്ട് ചെയ്തത് ജിന്റോയെയാണ്, ജിൻഡോ വിജയിക്കുകയും ചെയ്തു. ജിന്റോയെ എങ്ങനെയാണ് അവിടെ തൊപ്പി എന്തിനു വേണ്ടിയാണ് അവിടെ സപ്പോർട്ട് ചെയ്തതെന്നുള്ളതിന്റെ കറക്റ്റ് കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ ഇവിടെ അനീഷിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതും അപ്പൊ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് മാരാർ അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഒന്നും അറിയണ്ട, എക്സ്പ്ലനേഷൻ വേണ്ടാന്ന് വിചാരിക്കുന്നു, കാര്യം മനസ്സിലാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നു, സംഭവമൊക്കെ കൊള്ളാം. പക്ഷേ അവിടെ എന്ത് അതിജീവിച്ചിട്ടാണ് അനീഷ് അവിടെ നിന്നതെന്നുള്ളതിന്റെ ഉത്തരം ഒന്ന് പറയണം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Anumol കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലെ അതിജീവിച്ചിട്ടുള്ള വ്യക്തികൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് ഒന്ന് ഷാനവാസ് ഉണ്ട്, മറ്റൊന്ന് അക്ബർ. ഒരുപാട് പ്രതിസന്ധികളായി അക്ബറിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, അല്ലറ ചില്ലറ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നെവിനെയും എല്ലാവരും എടുത്തിട്ടലക്കുന്ന കുറച്ച് സംഭവങ്ങൾ അവസാന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും അവസാനമാണ് അവിടെ അനീഷിന്റെ സ്ഥാനം എന്ന് പറയേണ്ടി വരും. Anumol കഴിഞ്ഞാൽ പിന്നെയും അത് കൂടുതൽ അതിജീവിച്ചിട്ടുള്ള വ്യക്തി ഒന്ന് അക്ബർ, ഒന്ന് ഷാനവാസൊക്കെയാണെന്നാണ് ഞാൻ തോന്നുന്നത്. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകൾ സഹിച്ചും എല്ലാവരുടെ കുറ്റപ്പെടുത്തലുകൾ, ഗ്രൂപ്പ് അറ്റാക്കിങ് എല്ലാതെയും സഹിച്ച് സഹനശക്തിയോടെയും അതിജീവിച്ചും അവിടെ കടന്നു വന്നിട്ടുള്ളത് Anumol തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു വിശ്വാസം അവിടെ Anumol കപ്പെടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹവും. കപ്പെടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾക്ക് അറിയുന്നതനുസരിച്ച് Anumol ലീഡ് ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അതിൽ എത്രത്തോളം നമുക്കത് സത്യമുണ്ടെന്ന് പറയാനായിട്ട് പറ്റില്ല. ഒഫീഷ്യൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കാത്തത് കൊണ്ട് അതുകൊണ്ട് അത് വിശ്വസിച്ചിട്ട് നമ്മൾ വോട്ട് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. എല്ലാവരും മാക്സിമം വോട്ടുകൾ അനുമോൾക്ക് വേണ്ടി ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണോ അവർക്ക് വേണ്ടി ചെയ്യാനായിട്ട് നോക്കുക.